മദ്യലഹരിയിൽ വാഹനത്തിലിടിച്ച ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച ട്രക്ക് ഡ്രൈവറെ നൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്റർ ദൂരം പിന്തുടർന്ന് അറസ്റ്റ് ചെയ്ത് പോലീസ്.
पकड़ लो, पकड़ लो, पकड़ लो, फोड़ो, फोड़ो, फोड़ो।
ഭോപ്പാലിലാണ് സംഭവം. രാജ്ഗഡ് സ്വദേശിയായ അജയ് മാളവിയയാണ് കസ്റ്റഡിയിലായത്. ഭോപ്പാലിലെ ലാൽഘട്ടിൽ വെച്ചാണ് ബി ജെ പി അധ്യക്ഷൻ സഞ്ചരിച്ച എസ് യു വിയിൽ ട്രക്ക് ഇടിച്ചത്. ശേഷം വാഹനം നിർത്താതെ പോവുകയായിരുന്നു. തുടർന്ന് ശർമ്മയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പോലീസ് കൺട്രോൾ റൂമിൽ വിവരം നൽകി. ബാരിക്കേഡുകൾ സ്ഥാപിച്ച് വാഹനം തടയാൻ ശ്രമിച്ചപ്പോൾ തടസ്സങ്ങൾ ഇടിച്ചു നീക്കി ട്രക്ക് ഡ്രൈവർ യാത്ര തുടരുകയായിരുന്നു. ഇതോടെ നിരവധി സ്റ്റേഷനുകളിൽ നിന്നായി പോലീസുകാർ ട്രക്ക് പിന്തുടർന്നാണ് നൂറ്റി നാൽപ്പത്തെട്ട് കിലോമീറ്ററോളം കഴിഞ്ഞ ശേഷം വാഹനം തടഞ്ഞ് ഗാന്ധിനഗറിൽ വെച്ച് പ്രതിയെ പിടികൂടിയത്. പോലീസ് പിന്തുടരുന്നതിനിടെ ട്രക്ക് ഡ്രൈവർ ആറ് പോലീസ് സ്റ്റേഷനുകളിലെ എട്ട് പോലീസ് വാഹനങ്ങളും നിരവധി സ്വകാര്യ വാഹനങ്ങളും ഇടിച്ചു തകർത്തു. പ്രതി മദ്യലഹരിയിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. News desk, Malayalam television.
ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.